കുതിക്കുന്ന കിഴക്കോത്ത്, കിതക്കുന്ന കേരളം എന്ന മുദ്രാവാക്യമുയർത്തി കിഴക്കോത്ത് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ദ്വിദിന വികസന സന്ദേശ യാത്ര നവംബർ 1, 2 തീയതികളിൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞ 5 വർഷക്കാലമായി കിഴക്കോത്ത് പഞ്ചായത്ത് ഭരണം നടത്തുന്നത് മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന യുഡിഎഫ് സംവിധാനമാണ്. ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ 5 വർഷ കാലയളവിനുള്ളിൽ ജനോപകാരപ്രദമായ പദ്ധതികളുമായി മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനൊരു പദയാത്ര സംഘടിപ്പിക്കുന്നത്. ഒപ്പം തന്നെ കഴിഞ്ഞ 9 വർഷക്കാലമായി സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ കൂടി തുറന്നു കാണിച്ചുകൊണ്ടുള്ള 2 ദിവസം നീണ്ടു നിൽക്കുന്ന പദയാത്രക്കാണ് മുസ്ലിം ലീഗ് പാർട്ടി നേതൃത്വം.
നവംബർ 1 ശനിയാഴ്ച രാവിലെ 8:30-ന് ചളിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് പ്രസിഡന്റ് എം.എ. റസാഖ് മാസ്റ്റർ യാത്ര ഉദ്ഘാടനം ചെയ്യും. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി ടി മൊയ്തീൻ കോയ മുഖ്യപ്രഭാഷണം നടത്തും.
ഇതുവരെ ഒരു അഴിമതി ആരോപണം ഉന്നയിക്കാനുള്ള അവസരം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പേരിന് പോലും ഒരു അഴിമതി ആരോപണം ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല. അപ്പോൾ സുതാര്യമായി എല്ലാവരെയും യോജിപ്പിച്ച് അഴിമതി രഹിതമായി പരമാവധി ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഞായറാഴ്ച വൈകിട്ട് ബഹുജന റാലിയോടെ എളേറ്റിൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ M K. Raghavan MP, P K. Firoz, Najeeb Kanthapuram MLA, M A. Razak master, V Muhammad master എന്നിവർ സംബന്ധിക്കും.